Edayaranmula A M M higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒൻപതിന് ലിറ്റിൽ കൈറ്റ്സിന്റെ ആഭിമുഖ്യത്തിൽ സൈബർ സുരക്ഷാ ക്ലാസ് സംഘടിപ്പിക്കപ്പെട്ടു. ക്ലാസ്സിന് ഇ വൈ കമ്പനിയുടെ സൈബർ സുരക്ഷാ വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന അക്സ ആനി സജിയാണ് നേതൃത്വം നൽകിയത്. നിർമ്മിത ബുദ്ധി, സൈബർ സുരക്ഷ, മെഷീൻ ലേണിംഗ് തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചും വിശദമായ ക്ലാസുകൾ നൽകിയിരുന്നു. സൈബർ ലോകത്തിലെ ചതിക്കുഴികൾ, അവയുടെ ഗുണങ്ങൾ, ഹാക്കിംഗ്, ഫിഷിംഗ്, പബ്ലിക് വൈഫൈ ഉപയോഗത്തിന്റെ ദോഷഫലങ്ങൾ, സൈബർ ആക്രമണങ്ങളിൽ നിന്ന് എങ്ങനെ സുരക്ഷിതരാകാം തുടങ്ങിയവയിൽ വിശദീകരണം നടന്നു. കൂടാതെ നിർമ്മിത ബുദ്ധിയുള്ള ഭാവി ലോകം, സൈബർ സുരക്ഷാ മേഖലയിലെ തൊഴിൽ സാധ്യതകൾ എന്നിവയും അവതരിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് അനില സാമുവേൽ ക്ലാസ് ഉദ്ഘാടനം ചെയ്തു. സ്റ്റാഫ് സെക്രട്ടറി ജെബി തോമസ് ആശംസകൾ അറിയിച്ചു. കൈറ്റ് മിസ്ട്രസ് ആശാ പി മാത്യു സ്വാഗതവും കൈറ്റ് മാസ്റ്റർ ലക്ഷ്മി പ്രകാശ് നന്ദിയും പറഞ്ഞു. ഒമ്പതാം ക്ലാസ്സിലെ ലിറ്റിൽ കൈറ്റ്സ് അംഗങ്ങൾ ക്ലാസ്സിൽ സജീവമായി പങ്കെടുത്തു.